രാത്രിയുടെ യാമങ്ങളിൽ നിങ്ങൾ പോകുന്ന ഇടവഴികളിൽ നിങ്ങളെ നോക്കി മുഖം മൂടിയിട്ട് മഴുവുമായി ഒരാൾ നിൽക്കുന്നതായി നിങ്ങൾ സങ്കല്പിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ വിജനമായ സ്ഥലത്ത് പതുങ്ങി നിന്ന് നിങ്ങളെ ആരെങ്കിലും കൊല്ലാൻ വരുന്നതായി തോന്നിയിട്ടില്ലേ? ഭീതിയും രക്തവും ക്രൂരതയും നിറഞ്ഞ ഇത്തരം സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സിനിമകളാണ് slasher movies. Grab your popcorn, lock your doors and let's dive in. നമുക്ക് പോകാം Popcorn Tales, a segment from Tale Spinner. ലോകത്ത് നിരവധി സ്ലാഷർ മൂവീസ് ഇറങ്ങിയിട്ടുണ്ട്. പലതിനും കൾട്ട് സ്റ്റാറ്റസ് വരെയുണ്ട്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന 5 സിനിമകൾ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയപ്പെടുത്തിയവയാണ്. വെസ് ക്രാവൻ സംവിധാനം ചെയ്ത ചിത്രം 1996-ലാണ് പുറത്തിറങ്ങിയത്. ഒരു കൂട്ടം കൗമാരക്കാരെ വേട്ടയാടുന്ന ഒരു മുഖംമൂടിയുടെ കഥയാണ് സ്ക്രീം പറയുന്നത്. ഇതുവരെയുള്ള ഹൊറർ മൂവീസിനെ പൊളിച്ചെഴുതിയ ഒരു ചിത്രമായിരുന്നു സ്ക്രീം.
My Bloody Valentine 3D.
Valentine's ദിനം ആഘോഷിക്കുന്നവരെ കൊലപ്പെടുത്തുന്ന ഒരു ഭ്രാന്തൻ കൊലപാതകിയെ ചുറ്റിപ്പറ്റിയുള്ള ദശാബ്ദങ്ങൾ പഴക്കമുള്ള ഒരു നാടോടി കഥ. കൊലയാളിയുടെ കൽപ്പനകൾ ധിക്കരിക്കുമ്പോൾ മരണപ്പെടുന്നതോടെ കഥ വേറൊരു മൂഡിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു.
There's nothing nice about murder. And there's nothing innocent about child's play.
Serial killer തന്റെ ആത്മാവിനെ ചക്കി എന്ന ഡോളിലേക്ക് ആവാഹിക്കുകയും ആ പാവ സമ്മാനമായി കിട്ടിയിടത്തു നിന്ന് കൊലപാതകം തുടരുകയും ചെയ്യുന്ന ഭീതിയാർന്ന സിനിമ. 1988-ഇറങ്ങിയ മൂവിക്ക് ഒരുപാട് പാട്ടുകൾ വന്നിട്ടുണ്ട്.
They're all dead. And he's still there.
ഭീതിയിൽ നിന്നിരുന്ന ഭൂതകാലത്തെ വകവയ്ക്കാതെ ക്യാമ്പ് ക്രിസ്റ്റൽ ലേക്ക് തുറക്കുകയും എന്നാൽ അതുമൂലം കൗൺസിലേഴ്സ് ഓരോന്നായി കൊല്ലപ്പെടുകയും ചെയ്യുന്നു.
He came home.
Michael Myers എന്ന മുഖംമൂടിയിട്ട കൊലപാതകി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെടുകയും പിന്നീട് തന്റെ ജന്മനാട്ടിലെത്തി ലൗറി എന്ന സ്ത്രീയെ പിന്തുടരുകയും ചെയ്യുന്നതാണ് കഥ. സ്ലേഷർ മൂവീസിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച ചിത്രമാണിത്.